ബിസ്മില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സഹോദരന്മാരെ, സഹോദരികളെ, വീട്ടിലേക്ക് പ്രവേശിക്കുമ്പോൾ അനുവാദം ചോദിക്കുക എന്നത് ഇസ്ലാം പഠിപ്പിച്ച മര്യാദയിൽപ്പെട്ടതാണ്. അള്ളാഹു തആല പറഞ്ഞു, യാ അയ്യുഹല്ലദീന ആമനു ലാ തദ്ഖുലു ബുയൂതൻ ഗൈറ ബുയൂതിക്കും ഹത്താ തസ്തഅനിസു. സൂറത്തുന്നൂറിലെ ഇരുപത്തിയേഴാമത്തെ ആയത്ത്. വിശ്വാസികളെ, നിങ്ങൾ നിങ്ങളുടേതല്ലാത്ത വീട്ടിൽ പ്രവേശിക്കരുത്, അനുവാദം തേടുന്നതുവരെ, സമ്മതം ചോദിക്കുന്നത് വരേക്കും. വീണ്ടും അള്ളാഹു തആല സൂറത്ത് നൂറിലെ അൻപത്തി എട്ടാമത്തെ ആയത്തിൽ പറഞ്ഞു, യാ അയ്യുഹല്ലദീന ആമനു ലിയസ്തഅ്ദിനുക്കുമുല്ലദീന മലക്കത്ത് ഐമാനുക്കും വല്ലദീന ലം യബ്ലുഗുൽ ഹുലുമ മിൻകും. സത്യവിശ്വാസികളെ, നിങ്ങളുടെ വലങ്കൈ ഉടമയാക്കിയവരും പ്രായപൂർത്തി എത്തിയിട്ടില്ലാത്ത കുട്ടികളും നിങ്ങളോട് അനുവാദം തേടിക്കൊള്ളട്ടെ. അതിന് പ്രത്യേകമായ സന്ദർഭങ്ങളും ദീൻ പഠിപ്പിക്കുന്നുണ്ട്. വീണ്ടും അള്ളാഹു തആല പറഞ്ഞു, വഇദാ ബലഗൽ അത്ഫാലു മിൻകും അൽ ഹുലുമ ഫല്യസ്തഅദിനു. നിങ്ങളുടെ സന്തതികൾ പ്രായപൂർത്തി എത്തിയാൽ അവർ അനുവാദം ചോദിച്ചു കൊള്ളട്ടെ, സമ്മതം ചോദിക്കണം പ്രവേശിക്കുവാൻ. എന്തിനാണ് സമ്മതം ചോദിക്കാൻ പറഞ്ഞത്? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇസ്തിഇദാൻ, അനുവാദം തേടുക എന്നത് മിൻ അജലിൽ ബസർ, കാഴ്ചയുടെ വിഷയത്തിലാണ്. നോട്ടത്തെ നിയന്ത്രിക്കാനും അത് ശ്രദ്ധിക്കാനുമാണ് അനുവാദം തേടണമെന്ന് പറഞ്ഞത് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അപ്പോൾ നമ്മൾ നമ്മളുടേതല്ലാത്തൊരു വീട്ടിൽ പ്രവേശിക്കുമ്പോൾ, അതിലൊരാളുടെ പ്രൈവറ്റ് സ്ഥലത്ത് പ്രവേശിക്കുമ്പോൾ, മുറിയിലോ എവിടെ പ്രവേശിക്കുമ്പോഴും അനുവാദം ചോദിക്കേണ്ടതുണ്ട്. അനുവാദം ചോദിക്കാതെ പെട്ടെന്ന് അകത്തേക്ക് കടന്നുകൂടാ എന്നതാണ് ദീൻ പഠിപ്പിക്കുന്നത്. അതാണ് അതിന്റെ മര്യാദ. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.